ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു യാത്ര പോവാം. യാത്ര പോകുന്നതിനിടയിൽ കുറച്ച് വർത്തമാനം കൂടി നിങ്ങളോട് പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കൂടെ വരണം. നമുക്ക് നമ്മുടെ യാത്രയിൽ നമ്മൾ സംസാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പൊതു കാര്യങ്ങളെക്കുറിച്ച് ഒരു അവബോധം നമുക്ക് വേണം, ഇല്ലേ? എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കർത്തവ്യമായി ഞാൻ കാണുന്നത്. അത് അങ്ങനെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതും. എന്താണ്, ചെറിയ ഭാഷകളാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ വ്യൂവേഴ്സിനോട് പറയാനിരിക്കുന്നതും. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന വോട്ടെണ്ണൽ നാളെയാണ്, ഫലം വരുന്നത് നാളെയാണ്. അപ്പോൾ എത്ര എന്താണ് മനുഷ്യരെല്ലാവരും എന്താണ് ഒരുപാട് കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് നാളത്തെ നമ്മളുടെ വിധി നിർണയം. എങ്ങനെയാണ്, ആരൊക്കെയാണ് ഇന്ത്യയുടെ തലപ്പത്ത്, അല്ലെങ്കിൽ ഇന്ത്യ ആരുടെ കയ്യിലാണ് സുരക്ഷിതമായിരിക്കുന്നത് ഇനി എന്നറിയേണ്ടുന്ന ദിവസമാണ് നാളെ. നാളെ ഞാൻ ഈ സമയത്ത് ഇത് വോയിസ് ഓവർ ചെയ്യുകയാണ്. പക്ഷേ നാളെ ഈ സമയമാവുമ്പോൾ എല്ലായിടത്തും ആരവമായിരിക്കും, വിജയാഘോഷവും തോറ്റുപോയവരുടെ എന്താണ് വിഷമവും നഷ്ടപ്പെട്ടല്ലോ എന്ന ചിന്തയും ഒക്കെ ആയിരിക്കുമെന്ന് നമുക്കറിയാം. ഇവിടെ ആരാണ് ഭരണത്തിൽ വരേണ്ടത്, ഇവിടെ ആരാണ് ഇന്ത്യ ഭരിക്കേണ്ടത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ മാറ്റങ്ങളെ എങ്ങനെയെല്ലാം ഏതെല്ലാം തലങ്ങളിലാണ് മാറ്റം വരുത്തേണ്ടത് എന്ന് നമ്മൾ സാധാരണക്കാരായ മനുഷ്യർ മനസ്സിലാക്കി ഇരിക്കണമെന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും നമുക്കത് പറ്റാറില്ല. പലരും പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മളെന്താണ് അതിനെ ഇങ്ങനെ എടുത്തിട്ട് ശരിയാണല്ലോ അങ്ങനെയാണല്ലോ എന്നൊക്കെ നമ്മൾ കരുതും. കാരണം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കല്ലാതെ നേരിടുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ നിന്നായാലും അല്ലെങ്കിൽ നമ്മൾ ഇടപെടുന്ന ഇടങ്ങളിൽ നിന്നായാലും ജോലി സ്ഥലങ്ങളിൽ നിന്നായാലും ഒക്കെ. അപ്പോൾ ഈ രാഷ്ട്രീയപരമായിട്ടൊക്കെ ചിന്തിക്കാൻ ആർക്കും ഈ ചില ആൾക്കാർക്ക് നേരം ഉണ്ടായെന്ന് വരില്ല. ചിലർക്ക് രാഷ്ട്രീയം പറയല്ലേ എനിക്ക് വെറുപ്പാണ് എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് രാഷ്ട്രീയം വെറുപ്പൊന്നും ആയിരുന്നില്ല. ഞാനൊരു ഭയങ്കര രാഷ്ട്രീയ ആഭിമുഖ്യമുള്ള ഒരു ആളാണ്. എൻ്റേതായ ഒരു രാഷ്ട്രീയം എനിക്ക് എപ്പോഴും പറയാനുണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോൾ നമ്മളിങ്ങനെ ഓരോ വാർത്തകളും കാര്യങ്ങളും കേൾക്കുമ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ നല്ലൊരു ഭരണം, സമാധാനവും ഐക്യതയുമുള്ള ഒരു ഭരണം ഉണ്ടാകണമെന്നും ഭരണത്തലവൻ ഉണ്ടാകണമെന്നും നല്ലൊരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് ഉണ്ടാകണമെന്നും എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന, അവരുടെ ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നുമില്ലാതെ വിവേചനങ്ങൾ കാണിക്കാത്ത എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നൊരു പ്രധാനമന്ത്രി ആയിരിക്കണം, ഒരു തലവനായിരിക്കണം വരേണ്ടതെന്നാണ് സാധാരണക്കാരിയായ ഒരാളെന്ന നിലയിൽ എൻ്റെ അഭിപ്രായം.
അവർക്കത് പറയാമെങ്കിൽ നമ്മൾക്ക് ഇത് പറയാമല്ലോ എന്ന് പറയുന്നൊരു ഭരണ തലവനെയല്ല നമുക്ക് വേണ്ടത്. നമ്മൾ ഉറ്റുനോക്കേണ്ടത്, നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്, നമ്മളുടെ ഇനി 5 വർഷക്കാലം നമ്മളെ എന്താണ് ഇവിടെ ജോലിയില്ലാത്ത ഒരു യുവതലമുറയിലെ ഒരാൾ പോലും ഉണ്ടാവരുത് എന്നൊക്കെ, എല്ലാവർക്കും ജോലി കൊടുക്കുക എന്നതാണ്, ജോലി ഉണ്ടായിരിക്കുക എന്നതാണ് ഒരു നാടിൻ്റെ വികസനം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഉള്ള ഒരു ഭരണ നേതൃത്വം ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഈ 10 വർഷക്കാലം എങ്ങനെയായിരുന്നു എന്ന് കമൻ്റായിട്ട് എഴുതാൻ പറ്റുന്നവർ എഴുതണം കേട്ടോ. രാഷ്ട്രീയം ഞാൻ വെറുക്കുന്നു എന്ന് പറയുന്നവർ അവരുടെ അഭിപ്രായവും എഴുതുക തന്നെ വേണം. എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞാനിപ്പോൾ ആലോചിക്കുന്നത് സാഹോദര്യത്തിൻ്റേതായിരിക്കണമെന്നാണ്. എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. അവിടെ നമുക്ക് വർഗീയതയോ അല്ലെങ്കിൽ തമ്മിൽ കുത്തോ ഒന്നും ഉണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു ചെറിയ മനുഷ്യനാണെന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഓരോ മനുഷ്യരും ആഗ്രഹിക്കേണ്ടത്, അല്ലെങ്കിൽ ഭരണത്തിൽ കൊണ്ടുവരേണ്ടത്. ഇനിയിപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നമുക്ക് സാധാരണ പൊതുജനം കഴുതയാണെന്ന് പറയുന്നത് ശരിയാണ് കേട്ടോ. ആരും മൈൻഡ് ചെയ്യാത്ത ഒരു വിഭാഗമായിട്ട് നമ്മൾ ഈ മനുഷ്യർ മാറും. അധികാരത്തിലെത്തുന്നവർ തമ്മിലടിയും എന്താണ് അവർ ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയാൻ വയ്യാത്തൊരു ലോകത്തേക്ക് പോകും. പിന്നെ അവരുടെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് വിളിച്ചു പറയുന്ന കുറേ കാര്യങ്ങളിപ്പോൾ നമ്മുടെ 10 വർഷക്കാലം നമ്മുടെ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും ഇങ്ങനെ അവർ എന്താണ് അവരുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എതിർചേരിക്കാർ അവരെ എങ്ങനെ തകർത്ത് കളയാം അല്ലെങ്കിൽ എങ്ങനെ ആക്ഷേപിക്കാം എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ സാധാരണ ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് തന്നെയാണ്. ഇവിടെ നടക്കുന്ന അഴിമതിയും കൊള്ളരുതായ്മയും എന്താണ് വിവേചനവും മാറണം. ജാതിയും മതവും പറഞ്ഞ് തമ്മിലടിക്കുന്ന രാഷ്ട്രീയം എന്ത് തന്നെയായാലും അത് നമ്മൾ വേണ്ട എന്ന് വെക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൽ വ്യക്തികളുണ്ടാവരുത്. വ്യക്തികളെ അല്ല നമ്മൾ പറയുന്നത്, മനുഷ്യൻ്റെ ഒരു സ്പർദ്ധ വളർത്തുന്ന രാഷ്ട്രീയത്തെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കന്യാകുമാരിയിൽ പ്രധാനമന്ത്രി ധ്യാനത്തിരുന്ന ദിവസത്തെ ട്രോളുകളെ ഞാനിപ്പോൾ ഇവിടെ ഓർക്കുന്നു. അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു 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 നാടിനെ, ഒരു രാജ്യത്തെ മുഴുവൻ അദ്ദേഹത്തിലോട്ട് കൊണ്ടുവരാൻ അദ്ദേഹം കാണിച്ച ഒരു ആ ധ്യാനമെന്ന് പറയുന്ന ഒരു കാര്യത്തിലൂടെ ഒരുപാട് പേരെ പ്രധാനമന്ത്രി ഇവിടെ കന്യാകുമാരിയിൽ ധ്യാനത്തിനിരിക്കുന്നു എന്ന് പറയുന്നത് എല്ലാവരും ഒരു അത് സത്യം പറഞ്ഞാൽ അവർ ഒരു വർക്ക് തന്നെയാണ് നടത്തിയതെന്നാണ് സാധാരണക്കാരെന്ന നിലയിൽ നമുക്ക് മനസ്സിലാവുന്നത്, എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിൽ നിന്ന് എന്ത് മനസ്സിലായി എന്ന് നിങ്ങൾ അഭിപ്രായങ്ങൾ എഴുതുക. നല്ല രാഷ്ട്രീയമുണ്ടാവട്ടെ. ഞാനൊരു വലിയ രാഷ്ട്രീയക്കാരിയായിരുന്നു എന്നതുകൊണ്ട് തന്നെ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഇത്രയും പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്, ഒത്തിരി ഇഷ്ടമുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നതിന് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. വലിയ കണ്ടന്റൊന്നും കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. നമ്മൾ സാധാരണക്കാരുടെ വിഷയങ്ങളാണ് പറയുന്നത്. സാധാരണ മനുഷ്യരുടെ വിഷയങ്ങൾ പറയുന്നിടത്ത് നിങ്ങളും കൂടെ ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട ചേച്ചിമാർ, അനിയത്തിമാർ, സഹോദരിമാർ, സഹോദരന്മാർ എല്ലാവരോടും ഒരുപാട് സ്നേഹവും ഒത്തിരി ഇഷ്ടവും ഉണ്ട്. നിങ്ങളുടെ സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ട് സ്വന്തം ദീജ.